പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്ന് ഈ വചനത്തിലൂടെ ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ കാണുന്ന ദൈവം അതിവേഗം അതിനെ നിങ്ങൾക്ക് അനുകൂലമായി മാറ്റാൻ തയ്യാറായി നിൽക്കുകയാണ്. നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ ചേരുമ്പോൾ ഈ നിമിഷം തന്നെ ഒരു അനുഗ്രഹത്തിൻ്റെ വാതിൽ നിങ്ങൾക്കായി ഈശോ തുറന്നു തരും. ഈശോയുടെ വാക്കുകൾ വ്യർത്ഥമാകുന്നില്ല, അവ പ്രവർത്തിക്കുന്നു. നിരാശയുടെ മനസ്സിൽ പ്രത്യാശയും കാത്തിരിക്കുന്നവർക്കായി തുറക്കുന്ന ഈ പുതിയ വാതിലും നിങ്ങൾ ഈ നിമിഷം അനുഭവിച്ചറിയും. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ, നിങ്ങളായിരിക്കുന്ന വ്യക്തിയിൽ നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഈ വചനം ഇന്നേ ദിവസം നിങ്ങൾ 13 തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗം ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. ഈശോയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ലഭിക്കും ഈ ഒറ്റ വചനത്തിലൂടെ.